Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. എംഎൽഎ you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിച്ച English language enrichment programme You are Pradeep MLA ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തൃശൂർ ഡയറക്ടറേറ്റ്, ഇംഗ്ലീഷ് പരിശീലന കേന്ദ്രം എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും എംഎൽഎ തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് മുഖ്യ അതിഥിയായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപകൻ എം എൻ വർജിലാൽ സ്വാഗതം ആശംസിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ഇ ഗോവിന്ദൻ, സമഗ്ര ശിക്ഷ കേരളം BPC K Pramod, doctor E R Sivaprasad, PTA president T R Manikandan, അധ്യാപിക രേഷ്മ എം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, CCV.